Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂരിലെ മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി മട്ടന്നൂരിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മട്ടന്നൂർ പ്രസ് ഫോറം. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും പരാതി നൽകി. ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തു വരുമെന്ന് പ്രസ് ഫോറം ഭാരവാഹികൾ പറഞ്ഞു.
വെള്ളിയാഴ്ച മട്ടന്നൂർ പോളിടെക്നിക് കോളേജ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിനിടെ കസ്റ്റഡിയിലെടുത്തവരെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ ഫോട്ടോ എടുക്കുന്നത് കണ്ട് ദേശാഭിമാനി ലേഖകൻ ശരത് പുതുക്കുടിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആക്രമിച്ചത്. സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് press forum president O K Prasad പറഞ്ഞു.
മട്ടന്നൂരിലെ ഇന്നലെ പോളി ഇലക്ഷനുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ മാധ്യമ റിപ്പോർട്ടിങ്ങിനെത്തിയ പ്രസ് ഫോറം അംഗവും ദേശാഭിമാനി ലേഖകനുമായ ശരത് പുതുക്കുടിയെ പത്രക്കാരനെന്നുള്ള ഐഡന്റിറ്റി കാർഡ് ഉയർത്തി കാണിച്ചിട്ടും പത്രലേഖകനാണെന്ന് പോലീസുകാരോട് വ്യക്തമായി പറഞ്ഞിട്ട് പോലും അവരൊരു ക്രിമിനലിനെ പോലെ മർദ്ദിക്കുകയും വലിച്ചു തൂക്കി പോലീസ് വണ്ടിയിൽ കയറ്റി മർദ്ദനമഴിച്ചു വിട്ടുകൊണ്ട് പോലീസിന്റെ ക്രൂരത മട്ടന്നൂരിൽ ഇന്നലെ നടന്നു. ആ ശരത്തിപ്പോൾ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് ശേഷം കണ്ണൂർ എകെജിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഒരു സംഭവ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഹരിക്കുന്ന പോലീസിന്റെ, മട്ടന്നൂർ പോലീസിന്റെ ക്രൂരമായ നടപടിയിൽ മട്ടന്നൂർ പ്രസ് ഫോറം ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇതിന് കുറ്റക്കാരായി ആയവർക്കെതിരെ, അതിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നാണ് പ്രസ് ഫോറത്തിന്റെ ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സംഭവത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടി ആവശ്യപ്പെട്ട് പ്രസ് ഫോറം ഭാരവാഹികൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് പരാതി നൽകി.
ദേശാഭിമാനി ലേഖകൻ ശരത്തിനെ പോലീസ് അകാരണമായി പിടിക്കുകയും മർദ്ദിക്കുകയും എകെജി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് എകെജി തലക്ക് പരിക്കേറ്റ് ഐസിയുലാണ് ഉള്ളത്. അപ്പം ഞാൻ മാധ്യമപ്രവർത്തകനാണ്, പിന്നെ ദേശാഭിമാനി ലേഖകനാന്ന് പറഞ്ഞിട്ട് കൂടി പോലീസ് എന്ത് ചെയ്യുന്നു? മർദ്ദിച്ചു. അപ്പോൾ കാർഡ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ട്, അതിനൊക്കെ വിഷ്വലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. കാർഡ് ഉൾപ്പെടെ കാണിച്ചിട്ടും ബലമായിട്ട് ഒരു പ്രതി ഇപ്പം
മുഖ്യമന്ത്രി, ഡിജിപി, എസിപി എന്നിവർക്കും ഇമെയിലായും പരാതി നൽകിയിട്ടുണ്ട്. സംഘർഷത്തിൽ ലാത്തികൊണ്ട് ശരത്തിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. മർദ്ദനത്തെ തുടർന്ന് ചെവിക്കുള്ളിൽ രക്തം കട്ടപിടിച്ചു കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഐസിയുവിൽ ചികിത്സയിലാണ് ശരത്. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.